കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
പഴയന്നൂരിൽ ഹെൽമെറ്റ് ധരിച്ചെത്തിയ ആൾ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണം കവർന്നു. പഴയന്നൂർ ദീപ ജ്വല്ലറിയിലാണ് മോഷണം നടന്നത്. പഴയന്നൂരിലെ ദീപ ജ്വല്ലറിയിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് മോഷണം നടന്നത്. ക്ലോസിംഗ് സമയത്ത് ആഭരണങ്ങൾ എടുത്തു വെക്കുന്നതിനിടയിലാണ് സംഭവം. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് രണ്ട് മാലകൾ എടുത്ത് കടന്നു കളയുകയായിരുന്നു. പഴയന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമാനമായ മോഷണം ദിവസങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പാലത്തെ പാറയ്ക്കൽ ജ്വല്ലറിയിലും നടന്നിരുന്നു. മോഷ്ടിച്ച വാഹനം ഉപയോഗിച്ചാണ് കളവ് നടത്തിയതെന്നാണ് അന്ന് പോലീസ് കണ്ടെത്തിയിരുന്നത്.
ഇന്നലെ വൈകിട്ടാണ് നമ്മുടെ ഷോപ്പിൽ കള്ളൻ കടന്നത്. പിന്നെ പക്ഷേ മറ്റേ വണ്ടി പുറത്ത് നിർത്തിയിട്ട് ഓടി കയറുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ നേരത്ത് ഷോപ്പിൽ ഒരാളുണ്ടായിരുന്നുള്ളൂ. ആളെ ഫോളോ ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. പെട്ടെന്ന് ഉണ്ടായ ഒരു സംഭവം അറ്റാക്കായിരുന്നു. പിന്നെ നേരെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേണ്ട വിഷ്വൽസ് കംപ്ലീറ്റ് ഞങ്ങൾ സ്റ്റേഷൻ മുഖാന്തരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അവൻ്റെ ഫോട്ടോസ് പതിയുന്ന രീതിയിലാണ് കൊടുത്തിരുന്നത്.
നഷ്ടപ്പെട്ടത് എന്താണെന്ന് പറയും.
നഷ്ടപ്പെട്ടത് ചെയിൻ, രണ്ട് ചെയിനാണ് നഷ്ടപ്പെട്ടത്. ഒരു ഡ്രോയിൽ അവൻ കൈവച്ചു. അതിലൊരു 8 ചെയിനോളം ഉണ്ടാവും. അവര് സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ആള് പെട്ടെന്ന് രണ്ട് ചെയിൻ കൈ കിട്ടിയിട്ട് അങ്ങനെ ഓടിക്കളയാണ്.
VCV news, Pazhayannur.